ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീട്ടിൽ ഈ പഴം ബാക്കി വന്നാൽ ഒരുപാട് പഴങ്ങൾ ഇപ്പോൾ കൊലയൊക്കെ ഉണ്ട് വാങ്ങിച്ച് ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്കത് കളയണ്ട. അപ്പം നമുക്കൊരു ചെറിയ സർബത്തായിട്ട് അടിച്ച് നമ്മളെ കുട്ടികൾ കുടിക്കണമെങ്കിൽ നമുക്കത് തയ്യാറാക്കി കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇന്ന് കുറച്ച് പഴം ബാക്കി ഇരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ അതിനെ ഇരുന്ന് കറുത്ത് കളയാതെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഒരു സർബത്തുണ്ടാക്കി കൊടുക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. അത് പൈനാപ്പിൾ ഇവിടെ ഇരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തതാണ്. പൈനാപ്പിൾ ഇല്ലെങ്കിലും പഴം മാത്രമായിരുന്നാലും നമുക്കിത് അടിച്ചു കൊടുക്കാം. കസ്കസ് ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല ടേസ്റ്റുള്ളതാണ്, കുടിച്ചോളും. ഇതിലേക്ക് തോല് കളഞ്ഞിട്ട് കൊടുക്കാം. പഴം മാത്രം വെച്ചിട്ട് നമുക്ക് നല്ല സർബത്ത് തന്നെ തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റ് ഇല്ലേ, കുഞ്ഞുങ്ങൾ കുടിച്ചോളും പഴം അതുപോലെ. അപ്പോൾ നമുക്കിതൊന്ന് തയ്യാറാക്കാം. ഇതിലേക്ക് ഞാൻ കാച്ചി തണുക്കാൻ വെച്ചിരുന്ന പാലാണ്, അത് ഇതും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരുപാട് പഞ്ചസാര വേണ്ട, പഴമല്ലേ, അതുകൊണ്ട് 2 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. കുറച്ച് ഹോർലിക്സ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ അടിച്ചെടുത്ത് നമ്മുടെ സർബത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കസകസത്തി അരച്ച് കൊടുക്കാം. വെച്ചിരിക്കുന്ന കപ്പലണ്ടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു സർബത്ത് റെഡി ആയിട്ടുണ്ട്. ഇവിടെ പാലെല്ലാം നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.